Kerala രാജ്യത്ത് നിലവിലുള്ള ഭരണവ്യവസ്ഥ അനുസരിച്ച് അരുതാത്ത ഒരു കാര്യമാണ് ശ്രീ ഹരിസേന വർമ്മ ചെയ്തിരിക്കുന്നത്. കാരണം ഗുരുശിഷ്യ സങ്കല്പം പാടില്ല, ശിഷ്യൻ ഗുരുവിനെ പൂജിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നത് മഹാ അപരാധമാണ്, നടപടി എടുക്കും എന്ന് പ്രഖ്യാപിച്ച വേളയിൽ ഗുരുശിഷ്യ സംവാദത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം ഈ വേളയിൽ തന്നെ എഴുതിയ അദ്ദേഹം ഒരു ജാഗ്രത പാലിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോൾ വേണമെങ്കിലും കേസ് വരാം. ശിഷ്യൻ ചോദിക്കുന്നതായി ഗുരുശിഷ്യ സംവാദമാണല്ലോ ഭഗവത്ഗീത. ആ അതിനെക്കുറിച്ചൊക്കെ വിശദമായി ഇവിടെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. ഈ പുസ്തകത്തിൽ ഇപ്പം ഇവിടെ അവതരിപ്പിച്ച കാര്യം വെച്ച് ഒത്തിരി കാര്യങ്ങൾ സംവദിക്കാനും തർക്കിക്കാനും എതിർക്കാനും ഒക്കെ ഉണ്ട്, അഭിനന്ദിക്കാനും വളരെ കൂടുതൽ, അതിൽ കൂടുതലുണ്ടാവും. പക്ഷേ സമയം അനുവദിക്കുന്നില്ലാത്തത് കൊണ്ട് ചില കാര്യം മാത്രം സൂചിപ്പിക്കാം. ശിഷ്യൻ അർജുനൻ, ഇതിലൊരു കാര്യം തുടക്കത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണനും അർജുനനും കുരുക്ഷേത്രവും ഇല്ലെങ്കിൽ പിന്നെ ഭഗവത്ഗീത ഇല്ല. അതുകൊണ്ട് ബുദ്ധന് ശേഷമാണ് ഭഗവത്ഗീത ആരോ ജാതി സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞെന്നാൽ വ്യാസനെയും കൃഷ്ണനെയും അർജുനനെയും മഹാഭാരതത്തെയും ഒക്കെ തള്ളിപ്പറയുന്നതിന് തുല്യമായിരിക്കും. അവരില്ലെങ്കിൽ ഭഗവത്ഗീത ഇല്ല എന്ന കാര്യവും നാം ഓർക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ഗുരുശിഷ്യ സംവാദത്തിൽ ശിഷ്യൻ പറയുന്നത് ഇതാണല്ലോ, എൻ്റെ കണ്ണു തെളിക്കണം എന്നാണ് ഒട്ടാകെ അദ്ദേഹത്തിൻ്റെ ആവശ്യം. അങ്ങനെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സംവാദങ്ങളും ഏറെ കഴിഞ്ഞപ്പോൾ കണ്ണു തെളിഞ്ഞതായി അർജുനൻ പ്രഖ്യാപിക്കുന്നുമുണ്ടല്ലോ. എല്ലാം എൻ്റെ നഷ്ടോ മോഹസ്മൃതിർലബ്ധ എന്നൊക്കെ പറയുന്ന ഭാഗമുണ്ടല്ലോ. ആദ്യം പറയുന്നുണ്ടല്ലോ, ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം, അങ്ങനെ ശിഷ്യനായിട്ട് ഞാൻ നീയെന്നും എടായെന്നും കൂട്ടുകാരായെന്നും ഒക്കെ വിളിച്ച് ഒത്തിരി തെറ്റ് ചെയ്തു പോയി. ഇപ്പോൾ ഇതാ ഞാൻ ശിഷ്യനാണ്, എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ കണ്ണു തെളിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ കണ്ണു തെളിച്ച ഒരു വ്യക്തിയുടെ, മനുഷ്യൻ്റെ ആ ഉത്കണ്ഠയിൽപ്പെട്ടുഴലുന്ന, ആ ആശങ്കകളിൽപ്പെട്ടലയുന്ന, സങ്കടങ്ങളിൽപ്പെട്ട് തകരാൻ പോകുന്ന ഓരോ മനുഷ്യന്റെയും കണ്ണു തെളിക്കുന്നതിനുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്നുള്ളത് നാം ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ കണ്ണു തെളിച്ചവർ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും കാണുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കുമല്ലോ. ഞാൻ കാണുന്നത് പോലെ ആയിരിക്കില്ല മറ്റോരോരുത്തരും കാണുന്നത്. അതുകൊണ്ട് കാഴ്ച കാഴ്ച വ്യത്യസ്തമാവുന്നത് കൊണ്ട് കാണുന്നതും വ്യത്യസ്ത രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് ഭഗവത്ഗീതയ്ക്ക് ഇത്രയേറെ വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളും ഉണ്ടാകുവാൻ കാരണം. അങ്ങനെയാവാം ഗാന്ധിജി പറഞ്ഞത്. ഇതിനെ തൻ്റെ അഹിംസയുടെ പ്രമാണമാക്കിയിട്ടാണ് ഗാന്ധിജി ഭഗവത്ഗീതയെ ഉപയോഗിച്ചത്. മറ്റുള്ള വിപ്ലവകാരികൾ അവരുടെ സായുധ സമരത്തിന് ആ ഉപാധിയാക്കി ഭഗവത്ഗീതയെ മാറ്റി. കർമ്മയോഗത്തിന്റെ സാക്ഷ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിലകൻ ഗീതാരഹസ്യം എഴുതി. ഇങ്ങനെ ഓരോരുത്തരും അവനവൻ്റെതായ തരത്തിൽ ഗീത വ്യാഖ്യാനിക്കാം, വ്യാഖ്യാനിക്കുവാൻ അനുവാദവും സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആരെങ്ങനെ വ്യാഖ്യാനിച്ചാലും ഗീതയെ തെറ്റായി ഉപയോഗിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞത് ഭൗതികവാദിയായിരുന്ന കേരള ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് വേഗം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൗതികവാദിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീമാൻ ഇ കെ നായനാർ പറഞ്ഞിട്ടുണ്ട്, ഭഗവത്ഗീത ഭാരതത്തിന്റെ വിശിഷ്ടമായ മഹാഭാരതത്തിന്റെ അല്ല, ഈ ഇന്ത്യയുടെ മഹത്തായ ഗ്രന്ഥമാണ്. അതുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനിക്കാൻ കഴിയുന്ന താല്പര്യപ്പെടുന്നവർക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാനുള്ള ചില ശ്ലോകങ്ങളൊക്കെ അതിനുള്ളിലുണ്ടെങ്കിലും ഭഗവത്ഗീത ഭാരതത്തിന്റെ മഹത്തായ ഗ്രന്ഥമാണെന്ന് ശ്രീമാൻ ഇ കെ നായനാർ വരെ സാക്ഷ്യപ്പെടുത്തിയ നിലയ്ക്ക് നമുക്ക് ആ പുസ്തകത്തെ ആ നിലയിൽ സ്വീകരിക്കാനും പഠിക്കാനും കഴിയേണ്ടതാണ്. ഗീതയിലെ ജാതി വിചാരത്തെക്കുറിച്ചാണ് ശ്രീ ഹരിസേനവർമ്മയുടെ വിചാരം എന്നുള്ളത് ഇവിടെ പുസ്തകം അവതരിപ്പിച്ചപ്പോൾ മനസ്സിലായി. വായിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പറയാൻ പറ്റും. പക്ഷേ പക്ഷേ ഈ ജാതിയും വർണ്ണവും ഒന്നാണ് എന്ന് ഏതായാലും ഇതിനുള്ളിൽ പറയാൻ സാധ്യതയില്ല. കാരണം വർണ്ണം സ്വഭാവമാണ്, സ്വഭാവം വ്യത്യസ്തമാണ്. അതുകൊണ്ടത് മാറിക്കൊണ്ടിരിക്കും. സ്വഭാവം ഇന്നുള്ള സ്വഭാവമായിരിക്കില്ലല്ലോ നാളെ. ഗോപാലകൃഷ്ണൻ ആകെ മാറിപ്പോയി എന്ന് പറഞ്ഞാൽ അയാൾ വീണ്ടും ജനിച്ചു എന്നല്ലല്ലോ അർത്ഥം. പഴയ ഗോപാലകൃഷ്ണന്റെ സ്വഭാവമല്ല ഇപ്പോഴുള്ള ഗോപാലകൃഷ്ണന്റെ എന്നേ ഉള്ളൂ. സ്വഭാവം മാറും. വ്യക്തിയുടെ പരിണാമം എന്ന് പറയുന്നത് സ്വഭാവത്തിലെ പരിണാമമാണ്. ശൂദ്രോ ബ്രാഹ്മണതാമേതി ബ്രാഹ്മണശ്ചൈവ ശൂദ്രതാ ന ജാത്യ ബ്രാഹ്മണശ്ചാത്ര ഗുണ കല്യാണ കാരണം എന്ന് മഹാഭാരതത്തിലും പറയുന്നുണ്ട്. മനുസ്മൃതിയിൽ പറയുന്നതിന്റെ ഏതാണ്ട് തത്തുല്യമായ ഒരാശയം. ശൂദ്രൻ ബ്രാഹ്മണനായി മാറാം, ബ്രാഹ്മണൻ ശൂദ്രനായും പരിണമിക്കാം. ഗുണമാണ് ആളിനെ വില നിർണയിക്കുന്നതിൻ്റെ, അയാളുടെ സ്വഭാവം എന്ത് എന്ന്, അയാൾ ആരാണ് എന്ന് നിർണയിക്കുന്നത് അയാളുടെ സ്വഭാവമാണ് എന്ന് ഈ മഹാഭാരതം വ്യാഖ്യാനിക്കുന്നുണ്ട്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർ ഗുണൈ എന്ന് ഭഗവത്ഗീതയിൽ പതിനെട്ടാം അധ്യായത്തിൽ ഈ വർണ്ണങ്ങളെ വ്യാഖ്യാനിക്കുന്നതിന് തൊട്ട് മുൻപ്, ഏതാണ് ബ്രാഹ്മണൻ എന്ന് വിശദീകരിക്കുന്നതിന് മുൻപ്, ഏതാണ് ശൂദ്രൻ എന്ന് വിശദീകരിക്കുന്നതിന് തൊട്ട് മുൻപ് ഈ ശ്ലോകമാണ് പറയുന്നത്. ശൂദ്രൻ ബ്രാഹ്മണനായി മാറാം. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി. കർമ്മമാണ് തീരുമാനിക്കുന്നത് ഇയാൾ ആരാണ് എന്ന് തീരുമാനിക്കുന്നത്. സ്വഭാവം അനുസരിച്ച് കർമ്മം തെരഞ്ഞെടുക്കുകയും ആ കർമ്മം ചെയ്യുന്നത് കണ്ടാൽ അറിയാം ഇയാൾ സാത്വികനാണോ അതല്ല മറ്റേതെങ്കിലും തരത്തിൽപ്പെട്ടവനാണോ എന്ന് കാഴ്ചയിൽ നിന്ന് പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാകും എന്നാണ് അതിൽ നിന്ന് അടയാളപ്പെടുത്തുന്നത്, പുറത്തേക്ക് വരുന്നത്. ഈ ചാതുർവർണ്യം വിശദീകരിക്കുമ്പോഴും ശമോദമസ്തപശൗചം ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ഇതിലെവിടെയാണ് ഇന്ന വേഷം കെട്ടിയവൻ, ഇന്ന അടയാളമിട്ടവൻ, ഇന്ന രൂപത്തിലുള്ളയാള് എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന പണിയെടുക്കുന്നയാളെന്ന് പോലും പറഞ്ഞിട്ടില്ല ബ്രാഹ്മണന്റെയും ക്ഷത്രിയന്റെയും വൈശ്യന്റെയും ശൂദ്രന്റെയും. പിന്നെയോ ഇന്ന പ്രകൃതമുള്ളയാൾ, ഏത് പ്രവൃത്തി, ശമം ദമം, അതൊക്കെ വിശദീകരിക്കാൻ ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞത് വർണ്ണം സ്വഭാവമാണ്. ആ സ്വഭാവം ബാഹ്യമായ അടയാളങ്ങളെ കൊണ്ട് പറയാവുന്നതല്ല എന്ന് ഭഗവത്ഗീത തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗീതയുടെ അടിസ്ഥാനം ധർമ്മമാണ് എന്നറിയാം. ധർമ്മമാണ് ഗീത പ്രഖ്യാപിക്കുന്നത്, ധർമ്മത്തെക്കുറിച്ചാണ്. ആ ധർമ്മം ഗീതയിലെ ജാതി വിചാരം എന്നിവിടെ പറയുമ്പോഴും ജാതി വിചാരിക്കുന്നുണ്ടോ എങ്കിലെങ്ങനെ എന്നുള്ളതായിരിക്കണം അതിന്റെ അതിന്റെ പ്രതിപാദ്യ വിഷയം എന്നിവിടെ സൂചിപ്പിച്ചു. മഹാഭാരതത്തിൽ ഉണ്ടായിരുന്ന, മഹാഭാരതത്തിൽ അനേകം അനേകം ഗീതകളുണ്ട്. ഭഗവത്ഗീത മാത്രമല്ല, ബ്രാഹ്മണ ഗീതയുണ്ട്, അനുഗീതയുണ്ട്, അങ്ങനെ പല ഗീതകളുള്ളതിൽ ഭഗവത്ഗീത കഴിഞ്ഞാൽ ഏറ്റവും പ്രസിദ്ധമായ ഗീത ഏതാണ്? വ്യാധഗീതയാണ്. ഇറച്ചിവെട്ടുകാരൻ വേദാന്തം പറയുന്നതാണ് മഹാഭാരതത്തിൽ വ്യാസം പഠിപ്പിക്കുന്നത്. ഇറച്ചിവെട്ടുകാരനെ കൊണ്ട് അദ്വൈതം പ്രസംഗിപ്പിക്കുന്ന, ഇറച്ചിവെട്ടുകാരനെ കൊണ്ട് ആദ്യബ്രാഹ്മണന് ജ്ഞാനോപദേശം കൊടുക്കുന്ന ഗീതയാണ് വ്യാധഗീത. എങ്കിൽ അവിടെ ഏത് ജാതിക്കാണ് പ്രാധാന്യം? ജാതിയല്ല ഭഗവത്ഗീത പ്രഖ്യാപിക്കുന്നത്. അതിനപ്പുറം ഓരോരുത്തർക്കും ഉയർന്നു വളർന്നു വരാൻ കഴിയുന്ന, ഓരോരുത്തർക്കും ഏത് ഉന്നതമായ നിലയിലേക്കും വളരാൻ കഴിയുന്നു എന്ന് ഭഗവത്ഗീത തന്നെ പ്രഖ്യാപിക്കുക മാത്രമല്ല, വ്യാധനിലൂടെ ഈ വ്യാസഭഗവാൻ അത് സ്ഥാപിച്ചെടുക്കുകയും കൂടെയാണ് ചെയ്യുന്നത്. ആ മഹാഭാരതത്തിൽ ഉൾപ്പെട്ടിരുന്ന വിശാലമായ ഭാരതമെന്ന മഹാഭാരതമെന്ന ആ ത്തിൽ ആണ്ട് കിടന്നിരുന്ന ആ ഭഗവത്ഗീതയെ മുങ്ങിത്തപ്പിയെടുത്തത് ശങ്കരാചാര്യരല്ല, ബാദരായണ ഋഷിയാണ് എന്ന് പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ആ ബാദരായണിൽ നിന്ന് ഗൗഡപാദരും ഗോവിന്ദ ഭഗവത്പാദരും അതിലൂടെയാണ് ശങ്കരനിലേക്ക് ഇതെത്തിയത്. ശങ്കരാചാര്യരല്ല ആദ്യമായി ഭഗവത്ഗീതയെ കണ്ടെടുക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യുന്നത് എന്ന് അനേകം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇവിടെ പുസ്തകത്തിൽ സൂചിപ്പിച്ചല്ലോ ബുദ്ധനെ കുറിച്ച്, ജൈനനെ കുറിച്ച്. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? അതിനു മുൻപുള്ളതാണ് ഭഗവത്ഗീത എന്നുള്ളത്. അത് തന്നെ പ്രമാണമല്ലേ എന്ന് നാം തിരിച്ചറിയേണ്ടതാ. വർണ്ണവിചാരവും കർമ്മവിചാരവുമാണ് ഭഗവത്ഗീതയുടെ ഇതിവൃത്തമായി കണക്കാക്കുന്നത്. വർണ്ണ കണക്കാക്കാവുന്ന ഒന്ന്, പലതും പലർക്കും പറയാനുണ്ടായിരിക്കാം. വർണ്ണവിചാരവും കർമ്മവിചാരവും ഏതായാലും എല്ലാ കർമ്മങ്ങളും ധർമ്മവിചാരത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്നുള്ളതാണ് ഭഗവത്ഗീതയുടെ പ്രഖ്യാപനം. ധർമ്മവിചാരമായിരിക്കണം മുഖ്യം. നിങ്ങൾ ഏത് തൊഴിലെടുക്കുന്നു എന്നുള്ളതല്ല, നിങ്ങൾ അടിച്ചു വാരുകയാണോ, പാത്രം കഴുകുകയാണോ, പൂജ ചെയ്യുകയാണോ, കഴകം പണിയാണോ, ഏത് പണി എന്നുള്ളതല്ല. ഏത് കർമ്മവും കർമ്മയോഗം എന്ന് പറയുന്നത് ഏത് തൊഴിലിലൂടെയും യോഗത്തിലേക്ക്, ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് ഭഗവത്ഗീത പറയുന്നതെങ്കിൽ ആ കർമ്മയോഗത്തിലേക്ക് എത്തിക്കുന്ന ധർമ്മവിചാരമാണ്. കർമ്മത്തെ സ്വധർമ്മമാക്കി പരിണമിപ്പിച്ച് സ്വധർമ്മത്തിലൂടെ സാക്ഷാത്കാരം സാധിക്കുക എന്ന് പ്രഖ്യാപിക്കുന്ന ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത ധർമ്മഗ്രന്ഥമാണ്, മതഗ്രന്ഥമല്ല. മതഗ്രന്ഥമല്ല, മതത്തിന്റെ ചിട്ടവട്ടങ്ങളല്ല ഭഗവത്ഗീത പ്രഖ്യാപിക്കുന്നത്. ധർമ്മത്തെക്കുറിച്ചാണ്, ധർമാധിഷ്ഠിത കർമ്മത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയെ ആരെങ്കിലും ഈ മനുസ്മൃതിയുമായിട്ടോ അല്ലെങ്കിൽ ഖുറാനുമായിട്ടോ താരതമ്യം ചെയ്യുന്നുവെങ്കിൽ ഖുറാനുമായിട്ട് താരതമ്യം ചെയ്യാവുന്നത് മനുസ്മൃതിയാണ്, ഭഗവത്ഗീതയല്ല. അതുകൊണ്ട് ഭഗവത്ഗീത ധർമ്മഗ്രന്ഥമായി ആ ധർമാധിഷ്ഠിത സമൂഹത്തെ സൃഷ്ടിക്കുവാൻ ഓരോരുത്തരും കൂടുതൽ കൂടുതൽ ധർമ്മബോധമുള്ളവരായി മാറി കർമ്മയോഗത്തിലൂടെ ജീവിത സാക്ഷാത്കാരം നേടുവാനുള്ള ഏറ്റവും മഹത്തായ ഹാൻഡ്ബുക്കായി, കൈപ്പുസ്തകമാണ് ഈ ഭഗവത്ഗീത. ആ നിലയിലായിരിക്കണം ശ്രീ ഹരിസേന വർമ്മയുടെ വ്യാഖ്യാനം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതല്ലെങ്കിൽ നമുക്ക് വേറെ ചർച്ചകളും സംവാദങ്ങളും വേറെ നടത്തേണ്ടി വരും. ഇത്രയധികം ആൾക്കാർ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.